റൂബിൻ ലാലിനൊപ്പം നാട്. അഴിമതിക്കെതിരെ കുരിശുയുദ്ധം ചെയ്യാനിറങ്ങിയ റിപ്പോർട്ടർ റൂബിൻ ലാലിനെ കള്ളക്കേസിൽ കുടുക്കിയതിൽ പ്രതിഷേധം തുടരുകയാണ്. ചാലക്കുടി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇന്ന് ഡിവൈഎസ്പിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തും. റൂബിനെ അർദ്ധരാത്രി കസ്റ്റഡിയിലെടുത്ത് മർദ്ദിക്കുകയും അടിവസ്ത്രത്തിൽ മണിക്കൂറുകളോളം സ്റ്റേഷനിൽ വനിതാ പോലീസുകാരുടെ സാന്നിധ്യത്തിൽ നിർത്തുകയും ചെയ്ത അതിരപ്പള്ളി സർക്കിൾ ഇൻസ്പെക്ടർ ആൻഡ്രി ഗ്രോമിക്കിനെതിരെയും വനം ബീറ്റ് ഓഫീസർ ജാക്സൺ ഫ്രാൻസിനെതിരെയും നടപടി ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. സൂരജ് സജി വിശദാംശങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് ചേരും. സൂരജ്, യഥാർത്ഥ ആദിവാസി ഊരുകളിലുമൊക്കെ തന്നെ വല്ലാത്തൊരുതരം അശാന്തി പടർന്നിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പരിസ്ഥിതി പ്രവർത്തകർക്കും കടുത്ത അമർഷമുണ്ട്. അഴിമതിക്കെതിരെ പടപൊരുന്ന ആൾക്കാരെ അമർച്ച ചെയ്യുക എന്ന ഒരു വ്യാപകമായ ഒരു മാഫിയ സംഘത്തിൻ്റെ കൂടെ അണിചേരുന്നു പോലീസും വനം വകുപ്പും. പറയൂ വിവരങ്ങൾ.
SKN, അത്തരത്തിൽ തന്നെയാണ് ഒരു നാടാകെ പ്രതിഷേധിക്കുന്ന കാഴ്ചക്കാണ് ഇന്ന് ചാലക്കുടി ഒരുങ്ങുന്നത്. ആദിവാസി ഊരുകളിൽ നിന്നടക്കം രാവിലെ തന്നെ വിവിധ ഊരുകളിൽ നിന്ന് ആളുകൾ പുറപ്പെട്ടു എന്നുള്ളതാണ്. വീരൻകുടിയിൽ നിന്നൊക്കെ രാവിലെയോടുകൂടി തന്നെ ആളുകൾ പുറപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 5 കിലോമീറ്റർ കാനന പാത താണ്ടി റോഡിലേക്ക് എത്തേണ്ട ഊരാണ് വീരൻകുടി. അവിടെ നിന്ന് ഇന്നലെ അവിടെ തന്നെ വലിയ പ്രതിഷേധം അരങ്ങേറിയിരുന്നു. ആ ഊരിലെ മുഴുവൻ ആളുകളും റൂബിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഊരിൽ വലിയ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. അവരെല്ലാവരും പറഞ്ഞത് തങ്ങൾക്ക് എന്തൊരാവശ്യമുണ്ടെങ്കിലും ഇങ്ങോട്ടേക്ക് ഓടിയെത്തുന്ന വ്യക്തിയാണ് ജയിലിലടച്ചത്, തങ്ങൾക്ക് ഒരു നാഥനില്ലാത്ത അവസ്ഥയായിരിക്കുന്നു, അതുകൊണ്ട് ഏത് സമരമുണ്ടെങ്കിലും ആ സമരം ഏറ്റെടുക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് ഇന്നലെ അവർ പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെയാണ് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എല്ലാവരെയും, പരിസ്ഥിതി പ്രവർത്തകരെയും ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും പ്രദേശവാസികളെയും എല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇന്ന് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ DYSP ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്ന. പ്രധാനമായും ഇവർ മുന്നോട്ട് വയ്ക്കുന്നത് ചാലക്കുടി CAയും അതുപോലെ തന്നെ ബീറ്റ് ഓഫീസറെയും സസ്പെൻഡ് ചെയ്തുകൊണ്ട് അന്വേഷണം നടത്തണം. ഇരുവരും ഈ സ്ഥാനത്ത് തുടർന്നു കഴിഞ്ഞാൽ അന്വേഷണം അട്ടിമറിക്കാനുള്ള ഒരു ശ്രമമുണ്ടാകും, ഉന്നത തലത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകും. അതൊഴിവാക്കുന്നതിന് വേണ്ടി ഇവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് സ്വതന്ത്ര അന്വേഷണം നടത്തണം എന്നൊരാവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ പ്രതിഷേധം അത് രേഖപ്പെടുത്താനാണ് തീരുമാനം. അത് ഇന്ന് DYSP ഓഫീസിലെ മാർച്ച് കൊണ്ട് മാത്രം അവസാനിക്കുന്നതല്ല, നാളെ ഈ മറ്റിടങ്ങളിലേക്കും, അതായത് ഈ കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്കായാലും അതോടൊപ്പം തന്നെ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്കായാലും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള നീക്കത്തിലാണ് ഈ പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവർ. SK.
Okay, Sooraj സജിയാണ് നമുക്കൊപ്പം ചേർന്ന്. എന്തായാലും ഈ അതിരപ്പള്ളി മലക്കപ്പാറ ഏരിയയിലൊക്കെ തന്നെ ഒരുപാട് വികസന പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുകയും പരിസ്ഥിതി തൻ്റെ ജീവന് തുല്യമാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു പോരാളിയാണ് ജയിലിലിട്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രതിഷേധം ഇന്ന് ശക്തമാകും. പ്രത്യേകിച്ച് കള്ളക്കേസിൽ കൊടുക്കാൻ പ്രയത്നിച്ച DYSPക്കെതിരെയും പ്രതിഷേധമുയരും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അതിൻ്റെ തത്സമയ റിപ്പോർട്ടുകൾ തീർച്ചയായിട്ടും 24-ൽ ഉണ്ടാകും. സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന് വാർത്തകൾ പറഞ്ഞത്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.